രാജസ്ഥാനിലെ കോട്ടയിൽ നിന്ന് എതിർ സ്ഥാനാർത്ഥി പ്രഹ്ലാദ് ഗുഞ്ചലിനെ പരാജയപ്പെടുത്തിയാണ് ഓം ബിർള ഇത്തവണ ലോക്സഭയിലേക്ക് എത്തിയത്. 17-ാം ലോക്സഭയിൽ സ്പീക്കർ സ്ഥാനം വഹിച്ച ഓം ബിർള തുടർച്ചയായ രണ്ടാം തവണയാണ് സ്പീക്കർ പദവിയിലേക്ക് എത്തുന്നത്.
2014 പൊതുതെരഞ്ഞെടുപ്പിൽ രാജസ്ഥാനിലെ കോട്ട ബുണ്ടിയിൽ നിന്നാണ് ഓം ബിർള ആദ്യമായി ലോക്സഭയിലെത്തിയത്. 2003 മുതൽ 2014 വരെ കോട്ട സൗത്ത് മണ്ഡലത്തിൽ നിന്ന് രാജസ്ഥാൻ നിയമസഭയിൽ അംഗമായി. വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ രാഷ്ട്രീയ പ്രവർത്തനം തുടങ്ങി. ആദ്യകാലത്ത് RSSൽ സജീവ പ്രവർത്തകനായിരുന്നു. തുടർന്ന് യുവമോർച്ചയിൽ ചേർന്നു. യുവമോർച്ച ദേശീയ വൈസ് പ്രസിഡന്റായി. 2003-ൽ കോട്ട സൗത്തിൽ നിന്ന് എതിർ സ്ഥാനാർത്ഥിയായ കോൺഗ്രസ് നേതാവ് ശാന്തി ധരിവാളിനെ 10,000-ത്തിലേറെ വോട്ടുകൾക്ക് പരാജയപ്പെടുത്തിയാണ് നിയമസഭയിലെത്തിയത്. 2008-ലും 2013-ലും ഉയർന്ന ഭൂരിപക്ഷത്തിന് വിജയിച്ച് നിയമസഭയിലെത്തി.
की आहुति दी थी।
2014-ൽ 16-ാം ലോക്സഭയിൽ ഊർജ്ജ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗമായിരുന്നു.
इन महान वीरों ने भारत की स्वतंत्रता के लक्ष्य की प्राप्ति के लिए अल्प आयु में अपना सर्वोच्च
2019 ജൂൺ 19-ന് ഓം ബിർള 17-ാമത് ലോക്സഭയുടെ സ്പീക്കറായി തെരഞ്ഞെടുക്കപ്പെട്ടു. 1962-ൽ രാജസ്ഥാനിലെ കർഷക കുടുംബത്തിൽ ജനിച്ചു. കൊമേഴ്സിൽ ബിരുദാനന്തര ബിരുദം നേടി. അമിത ബിർളയാണ് ഭാര്യ. ആകാൻഷ, അഞ്ജലി രണ്ട് പെൺമക്കൾ. Research desk, 24.